നമസ്കാരം. ഇത് വടക്കൻ കൊറിയയിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇവിടെ പാർലമെൻറ്റ് എന്നൊക്കെ പറയുന്ന പോലെ അവിടെ പീപ്പിൾസ് സുപ്രീം അസംബ്ലി എന്നാണ് അത് അറിയപ്പെടുന്നത്. അവിടെ ഒരു നിയമം പാസ്സാക്കുന്നതിൻ്റെ ഒരു കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ എത്ര അംഗങ്ങളുണ്ടോ ആ എല്ലാ അംഗങ്ങളും ഒരു സെക്കൻഡ് പോലും താമസിക്കാതെ ഈ നിയമത്തിന് അനുകൂലമായിട്ട് കൈ ഉയർത്തുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പ്രതിപക്ഷം എന്ന് പറയാനായിട്ട് പേരിന് പോലുമില്ല, ഒരൊറ്റ പാർട്ടിയാണ്. പക്ഷേ ആ പാർട്ടിയിൽ പോലും യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. സാധാരണഗതിയിൽ ഒരു ചർച്ചയൊക്കെ ചെയ്ത് എന്തെങ്കിലും ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ചിട്ടായിരിക്കുമല്ലോ ഒരു അവസാനമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത്. അവിടെ അങ്ങനെയൊന്നുമില്ല. അവിടുത്തെ ഭരണാധികാരിയായിട്ടുള്ള കിങ് ജോങ് ഉൻ എന്ന് പറഞ്ഞ ആ കിറുക്കനായിട്ടുള്ള ഭരണാധികാരി ഒരു കാര്യം തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ ഒരു നിയമം അവിടെ നടപ്പിലാക്കുന്നു. അയാൾ അത് ഈ അവരുടെ എല്ലാം മുന്നിൽ അവതരിപ്പിക്കുന്നു. അതിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനൊന്നും അവർക്ക് ആർക്കും ഒരു അവകാശവുമില്ല, അല്ലെങ്കിൽ അതിനാരും ശ്രമിക്കേണ്ട. അയാൾ കൈ പൊക്കുന്നതിനൊപ്പം തന്നെ അവർ കൈ പൊക്കിക്കോണം. ഒരു സെക്കൻഡ് എങ്ങാനും താമസിച്ചു പോയ താമസിച്ചു പോയ കയ്യവിടെ കാണും, പക്ഷേ തല കാണില്ല. അതിനാൽ തന്നെ അദ്ദേഹം ഈ ഇതിന് ശേഷം എല്ലാവരെയും നോക്കുന്നുണ്ട്, ആരെങ്കിലും കൈ പൊക്കാതിരിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. എല്ലാവരും കൈ പൊക്കുന്നു. അതിനുശേഷം ഭരണാധികാരിയെ ഇങ്ങനെ കൈകൊട്ടി പ്രകീർത്തിക്കുന്ന ഒരു ദൃശ്യം കൂടി നമുക്കവിടെ കാണാം. ഇതാണ് ഈ ആത്യന്തികമായിട്ട് ഒരു രാജ്യം കമ്മ്യൂണിസത്തിൻ്റെ കീഴിൽ വന്നാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നതിൻ്റെ ക്ലാസിക് ഉദാഹരണം. ഇനി ഇന്ത്യയിലുള്ള കമ്മ്യൂണിസം ഇങ്ങനെയല്ല, ഇങ്ങനെ ആവാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. പക്ഷേ ജനാധിപത്യത്തിൻ്റെ ഫിൽറ്ററിലൂടെ വരുന്ന കടന്നു പോകുന്നതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഇന്ന് കാണുന്ന രൂപത്തിലെങ്കിലും സോഫ്റ്റായിട്ട് അല്ലെങ്കിൽ വെള്ളം ചേർത്ത കമ്മ്യൂണിസമായിട്ട് നമ്മുടെ ഇവിടെ നിൽക്കുന്നത്. അതിന് അതിന് തീർച്ചയായിട്ടും നമ്മൾ നന്ദി ചൊല്ലേണ്ടത് വടക്കേ ഇന്ത്യക്കാരോടാണ്. വടക്കേ ഇന്ത്യയിൽ പണ്ട് പേരിനൊക്കെ കുറച്ച് കമ്മ്യൂണിസം ഉണ്ടായിരുന്നു. പിന്നീട് അവർ മൊത്തത്തിലായിട്ട് തൂത്തെറിഞ്ഞു. പിന്നെ ബാക്കി ഉണ്ടായിരുന്നത് ബംഗാളിലും ത്രിപുരയിലൊക്കെ ത്രിപുരയിലൊക്കെയാണ്. അവിടെ നിന്നുമൊക്കെ തൂത്തെറിഞ്ഞു കളഞ്ഞു. ഇനിയിപ്പോൾ ഏറ്റവും ഒരു ഒരു കുറച്ചെങ്കിലും ഒരു ഒന്നര ശതമാനമായിട്ടാണ് ഇന്ത്യയിൽ ആകെപ്പാടെ ഉള്ളത് ഈ കമ്മ്യൂണിസം എന്ന് പറഞ്ഞ ഈ അസ്കിത. അതിൽ ഭൂരിപക്ഷവും കേരളത്തിലാണുള്ളത്. കേരളം വലിയ പ്രബുദ്ധരുടെ നാടായതിനാൽ ഇവിടെ മാത്രം ഇങ്ങനെ അവശേഷിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിരോധാഭാസം. അല്ലായിരുന്നുവെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, എപ്പോഴെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യ ഭരിക്കുമായിരുന്നുവെങ്കിൽ, അവർക്ക് ഭൂരിപക്ഷത്തോടെ ഭരിക്കേണ്ടി വന്നിരുന്നുവെങ്കിൽ ഇവിടുത്തെ ഭരണഘടന തന്നെ മാറ്റി ഒരുപക്ഷെ ഇവിടെ പ്രതിപക്ഷങ്ങളൊന്നുമില്ലാത്ത വോട്ടെടുപ്പോ അല്ലെങ്കിൽ എല ഇതുപോലുള്ള ഈ ഒരു വർഷം തന്നെ ഓരോ തെരഞ്ഞെടുപ്പ് വരുന്ന ഒരു ഒരു രീതിയിലൂടെയാണല്ലോ നമ്മളിപ്പോൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ്, പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അങ്ങനെ ഏതാണ്ട് എല്ലാ വർഷവും ഒരു തെര തെരഞ്ഞെടുപ്പെങ്കിലും ഒരു ഓരോ സ്റ്റേറ്റിലും വെച്ച് കാണും. ഈ രീതിയിൽ ഉള്ള ഒതൊന്നും ആയിരിക്കില്ല അവരാണ് വന്നിരുന്നതെങ്കിൽ ഒരൊറ്റ തെരഞ്ഞെടുപ്പ് മാത്രമേ കാണത്തുള്ളൂ, പിന്നെ ഒരു തെരഞ്ഞെടുപ്പ് പോലും കാണില്ല. പ്രതിപക്ഷം ഉണ്ടായിട്ട് വേണ്ട തിരഞ്ഞെടുക്കാൻ. അവർ തീരുമാനിക്കും, അവർ കാര്യങ്ങൾ നടത്തും, അത് തന്നെയായിരിക്കും നടക്കുക. അതായത് ഉത്തര കൊറിയ ഉത്തര കൊറിയയിലും ചൈനയിലും ഒക്കെ നടക്കുന്ന പോലെ. എന്താണ് ഇതിന് ജന ഇതിൽ ജനാധിപത്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനാധിപത്യമൊന്നുമില്ല, അവർ പാർട്ടി ആധിപത്യം മാത്രമേ ഉള്ളൂ. അതിൽ ഒരാൾ പാർട്ടിയുടെ തലപ്പത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ അയാളായിരിക്കും പാർട്ടിയുടെയും നേതാവ്, രാജ്യത്തിൻ്റെയും നേതാവ്, പട്ടാളത്തിൻ്റെയും നേതാവ്. സർവാധിപത്യം എന്നുള്ള രീതിയിലാണ് അതിൻ്റെ ഒരു ചെറിയ പതിപ്പായിട്ടാണ് ഇവിടെ പിണറായി വിജയൻ നടപ്പാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ജനാധിപത്യ രാജ്യമായതിനാൽ മറ്റുള്ളവരാരും അതിന് വിലവെൽക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതാ പുള്ളിക്ക് ആകെ നടപ്പാക്കാൻ പറ്റുന്നത് പുള്ളിയുടെ പാർട്ടി മാത്രമാണ്. അതവിടെ ചിലവാകുന്നുണ്ട്, നമ്മളെ അതൊന്നും ബാധിക്കുന്ന കാര്യമില്ല. കാരണം പുള്ളിയുടെ പാർട്ടിയിൽ കുറേ അടിമക്കമ്മികളുണ്ട്. അപ്പോൾ അവരുടെ മുന്നിൽ ഒരു മിനി കിങ് ജോങ് ഉന്നൊക്കെ ആയിട്ട് അയാൾക്ക് വിലസാൻ സാധിക്കുന്നുണ്ട്. അവിടെ പുള്ളി പുള്ളിയുടേതായിട്ടുള്ള ഏകാധിപത്യ സ്വഭാവമൊക്കെ കാണിക്കുന്നുണ്ട്. മറ്റുള്ളവരൊക്കെ കാണിച്ചാൽ നമുക്ക് മൈൻഡ് ചെയ്യാതിരിക്കാം, അല്ലെ? അങ്ങനെ ഒരു രാജ്യമല്ല ഇന്ത്യ എന്നത് തന്നെയാണ്. എന്തായാലും കമ്മ്യൂണിസം പൂർണ്ണമായിട്ടൊരു രാജ്യത്തേക്ക് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ആത്യന്തികമായിട്ട് സംഭവിക്കുക എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ ഈ കാണിച്ച ചിത്രത്തിൽ തന്നെ എല്ലാം ഉണ്ട്. പ്രതിഷേധമോ എതിരഭിപ്രായമോ അങ്ങനെ ഒരു സംഗതി പാടില്ല. അങ്ങനെ വന്നാൽ പിന്നെ അയാൾ ആറടി മണ്ണിലാണ് അയാളുടെ സ്ഥാനം, അത്രയേ ഉള്ളൂ.